കേരളത്തിൽ നിന്നും രാഷ്ട്രീയ നേതാക്കൾ വരികയും പോവുകയും ചെയ്യുന്നത് അത്ര വലിയ വാർത്തയായി മാറാത്ത യു കെ മലയാളികൾക്കിടയിൽ കേവലം ഒരു എം എൽ എ എന്ന വിശേഷണത്തോടെ എത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് വീരോചിത സ്വീകരണം. സ്ത്രീകൾ അടക്കമുള്ളവർ ആരാധനയോടെയാണ് രാഹുലിനെ കാണാൻ എത്തിയതും അദ്ദേഹത്തിനൊപ്പം സെൽഫി സ്വന്തമാക്കിയതും. സാധാരണക്കാർക്കിടയിൽ ഒരു ഹീറോയായി ഉയർന്ന രാഹുലിന്റെ പൊളിറ്റിക്കൽ ഗ്രാഫ് എത്ര ഉയരെയാണ് എന്നതും പ്രവാസ ലോകത്ത് പോലും അദ്ദേഹത്തിന് ലഭിക്കുന്ന സ്വീകാര്യത തെളിവായി മാറുകയാണ്. ഒരോളമായി, താളമായി, താരമായി എത്തിയ രാഹുലിനെ യു കെയിലെ നാനാഭാഗത്തു നിന്നുള്ള പ്രവർത്തകർ ചേർന്നാണ് കവൻട്രി ടിഫിൻ ബോക്സിൽ നടന്ന ചടങ്ങിൽ സ്വീകരിച്ചത്. ഇന്നലെ ഉച്ചയ്ക്ക് ബർമിംഗ്ഹാം വിമാനത്താവളത്തിലെത്തിയ രാഹുലിനെ O I C C president Shinu Clare മാത്യൂസിന്റെ നേതൃത്വത്തിൽ സ്വീകരിച്ച ശേഷം മണിക്കൂറുകൾക്കകം വിശ്രമം പോലും ഇല്ലാതെയാണ് അദ്ദേഹം സ്വീകരണ ചടങ്ങിലേക്ക് എത്തിയത്. ബ്രിട്ടനിലെ സമയക്രമവുമായി പൊരുത്തപ്പെടാനുള്ള സമയം പോലും ലഭിക്കാതെ ക്ഷീണിതനായ രാഹുൽ കോൺഗ്രസ് പ്രവർത്തകരുടെ സ്നേഹം അടുത്തറിഞ്ഞതോടെ പൂർവാധികം ഉഷാറാകുന്ന കാഴ്ചയും ടിഫിൻ ബോക്സിൽ കാണാനായി. ഒ ഐ സി സി ഭാരവാഹികളായ ഷൈനു ക്ലെയർ, റോമി കുര്യാക്കോസ്, മണികണ്ഠൻ ഐക്കാട്, ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവർ നടത്തിയ ഹ്രസ്വ പ്രസംഗത്തിന് ശേഷം രാഹുൽ നടത്തിയ മറുപടി പ്രസംഗവും ഹൃദയസ്പർശിയായിരുന്നു. ആയിരക്കണക്കിന് കിലോമീറ്ററുകളകലെ പ്രവാസി ലോകത്ത് നാടിന്റെ നന്മകളും ചൂടും ചൂരും ഹൃദയത്തിലേറ്റി ജീവിക്കുന്ന മറ്റൊരു പ്രവാസി സമൂഹത്തെ ലോകത്തെവിടെ ചെന്നാലും കാണാനാകില്ല എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്. പൊതുവെ വിദേശ രാജ്യങ്ങളിൽ അധികം പോകാറില്ലാത്ത തനിക്ക് എം എൽ എ ആയ ശേഷം ആദ്യമായി എത്താനായത് യു കെയിലാണെന്നത് ഒരു നിയോഗമായി മാത്രമാണ് തോന്നുന്നത് എന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ നാട്ടിലെ ചെറു ആഘോഷങ്ങളിൽ പോലും പ്രവാസികൾ വരുന്നതും സജീവമായി പങ്കെടുക്കുന്നതുമൊക്കെ സാധാരണ കാഴ്ചയായി മാറുമ്പോൾ പരസ്പര സഹവർത്തിത്വം കൂടുതലായി ഉണ്ടാകുന്നതും ഏറ്റവും നല്ല അനുഭവമായി തോന്നുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളത്തിന്റെ നിലനിൽപ്പിന് പോലും സാധ്യമായ നിലയിൽ വിദേശ നാണയം എത്തിക്കുന്ന പ്രവാസി സമൂഹത്തെ മറന്ന് ഒരു മലയാളിക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നും രാഹുൽ വ്യക്തമാക്കി. അതിനാൽ പ്രവാസികൾ ചൂണ്ടിക്കാട്ടുന്ന പ്രശ്നങ്ങൾ കേൾക്കുവാനും അതിന് സാധ്യമായ പരിഹാരങ്ങൾ കണ്ടെത്താനും സംസ്ഥാന സർക്കാരിനും കേന്ദ്ര സർക്കാരിനും ഉത്തരവാദിത്തമുണ്ട് എന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. തുടർന്ന് മാധ്യമപ്രവർത്തകനായ കെ ആർ ഷൈജുമോനുമായി നടത്തിയ ടോക്ക് ഷോയിലും രാഹുൽ കത്തിക്കയറുകയായിരുന്നു. മാധ്യമലോകത്തെ തെറ്റായ പ്രവണതകൾ ചൂണ്ടിക്കാണിച്ചു മുന്നേറിയ രാഹുൽ ക്ഷീണവും വിശ്രമമില്ലായ്മയുമൊക്കെ നൊടിനേരത്തിൽ മറന്നു കളയുകയായിരുന്നു. ചോദ്യങ്ങളോട് കൊണ്ടും കൊടുത്തും മറുപടി നൽകി മുന്നേറവേ പാലക്കാട് നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കോൺഗ്രസിന്റെ കൈകളിലെത്തുമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ഒരു ഭരണ സംവിധാനത്തെയും അട്ടിമറിച്ച് അധികാരം കൈക്കലാക്കുക എന്നത് കോൺഗ്രസിന്റെ നയം അല്ലാത്തതിനാൽ തന്നെ തികച്ചും ജനാധിപത്യ പ്രക്രിയയിലൂടെ തന്നെ പാലക്കാട് അധികാരത്തിലെത്തുമെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുകയായിരുന്നു. വേണ്ടിവന്നാൽ രാഷ്ട്രീയ പിന്നാമ്പുറ കളി നടത്തുവാൻ തയ്യാറായാൽ കോൺഗ്രസിന് ഇപ്പോൾ തന്നെ പാലക്കാട് സ്വന്തമാക്കാമെങ്കിലും അതിന് ശ്രമിക്കാത്തത് വളഞ്ഞ വഴിയാണെന്നതുകൊണ്ടാണെന്നും രാഹുൽ പറഞ്ഞു.
കോൺഗ്രസുകാരെ പേടിത്തൊണ്ടന്മാരും പോലീസിനെ കാണുമ്പോൾ ഓടുന്നവരുമൊക്കെയായി ചിത്രീകരിക്കുന്നത് ചില സിനിമാക്കാരുടെ കുൽസിത ബുദ്ധിയാണെന്ന ആക്ഷേപവും രാഹുൽ ഉന്നയിച്ചു. ക്ലാസ്മേറ്റ്സ്, ഒരു മെക്സിക്കൻ അപാരത എന്നീ ചിത്രങ്ങളും അദ്ദേഹം പരാമർശിച്ചുകൊണ്ടാണ് തന്റെ വാദത്തിന്റെ മൂർച്ച കൂട്ടിയത്. മാധ്യമങ്ങളാകട്ടെ ടി ആർ പി റേറ്റിംഗ് കൂട്ടാൻ വാർത്താ തൽസ്മരണവും അർദ്ധസത്യങ്ങളുമായി നിറഞ്ഞാടുകയാണ്. പാലക്കാട് ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള പാർട്ടിയാകുമ്പോൾ അവരെ വിജയപ്രതീക്ഷയിലെത്തിക്കുന്നുവെന്ന റിപ്പോർട്ടിംഗ് ശൈലി എരിവും പുളിയും ചേർന്നാൽ ജനങ്ങൾ കൂടുതൽ ആവേശത്തോടെ ആ വാർത്തകൾ തേടിയെത്തുമെന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ ഭാഗം മാത്രമാണ്. പക്ഷെ ജനങ്ങൾക്ക് മാധ്യമങ്ങളെക്കാൾ ഉയർന്ന ചിന്താഗതിയുള്ളതിനാൽ ഇത്തരം ഗിമിക്കുകളൊന്നും ഏശാനുള്ള സാധ്യത ഇല്ല എന്നും രാഹുൽ ഓർമ്മിപ്പിച്ചു. News desk Magnavision.